മൂന്ന് മുതൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് എം എം ഇരുപത്തിനാല് മണിക്കൂറിന്റെ പറഞ്ഞ് മഴ പെയ്യുന്നൊരവസ്ഥ വൈറ്റ്, ഒന്നും പേടിക്കണ്ട. പിന്നെ അടുത്തതാണ് ഗ്രീന്, പതിനഞ്ച് മുതൽ അറുപത്തിനാല് എം എം വരെ ഒരു ദിവസം മഴ പെയ്താൽ അത് ഗ്രീനാണ്, അപ്പോഴും അപകടങ്ങളൊന്നും സാധ്യതയല്ല. പിന്നെ അത് കഴിഞ്ഞാൽ യെല്ലോ അലർട്ട് കൊടുക്കുന്നു, അറുപത്തിനാല് പോയിന്റ് അഞ്ച് എം എം മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് എം എം മഴ പെയ്താൽ നമ്മൾ യെല്ലോ അലർട്ടിലേക്ക് പോകും. ഈ യെല്ലോ അലർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മുൻകരുതൽ എടുക്കാനുള്ള ഒരു സൂചന മാത്രമാണ്. യെല്ലോ അലർട്ട് പറഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കാം. യെല്ലോ നേരെ അടുത്തതിലേക്ക് ചാടും, ഓറഞ്ചിലേക്ക്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതിയിരിക്കണം, റെഡി ടു ഗോ എന്നാണ് ഓറഞ്ചിന്റെ ഡെഫിനിഷൻ വരുന്നത്. നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് റെഡി ആയിരിക്കുക. ഓറഞ്ച് അലർട്ട് വന്നു കഴിഞ്ഞാൽ അടുത്തത് വരെ റെഡാണ്. റെഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ഓടിക്കണം നമ്മള്, പിന്നെ കാക്കാൻ സമയമില്ല, പിന്നെ ഡൺ.
പിന്നെ അവിടെ കാത്തിക്കരുത്.
അതായത് നമ്മളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിരിക്കണം. മഞ്ഞ അലർട്ട് ആണെങ്കിൽ നമ്മൾ കാത്തിരിക്കുക, അടുത്ത അലർട്ടിലേക്ക് വരും. വരുമ്പോൾ നമ്മൾ പോവാൻ റെഡി ഒക്കെ അങ്ങനെ നിൽക്കണം. അപ്പോൾ ഈ ഓറഞ്ച് അലർട്ട് പറഞ്ഞാൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് എം എം വരെ മഴ പെയ്താൽ അപ്പോഴാണ് ഓറഞ്ച് അലർട്ട് കൊടുക്കുക. അതിൽ കൂടുതൽ, അതായത് ഇരുന്നൂറ്റി നാലിന്റെ കൂടുതൽ, അഥവാ ഇരുപത്തഞ്ച് എം എം ഒരു മണിക്കൂറിൽ, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഏകദേശം നാനൂറ് അഞ്ഞൂറൊക്കെ എം എം മഴയാവും. അപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും, ഉരുൾപൊട്ടലുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഏഹ് ഓറഞ്ചിൻ്റെത് നൂറ്റി പതിനഞ്ച് മുതൽ ഇരുന്നൂറ്റി നാല് വരെ M M for twenty four hours.
ഓറഞ്ചിന്റെ അപ്പുറം എത്രയാ പറഞ്ഞെ? ഓറഞ്ചിന്റെ അപ്പർ ലിമിറ്റ് എത്ര?
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല.
ഇത് കണക്കാക്കുന്നത്.
അല്ലല്ല.